സിവിൽ പോലീസ് ഓഫീസറിൻ്റെ അപേക്ഷകരുടെ എണ്ണം ബറ്റാലിയൻ തിരിച്ച് വന്നിട്ടുണ്ട്. അതിനകത്ത് വനിതാ പോലീസിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, അപേക്ഷകരുടെ എണ്ണത്തിൽ നല്ല രീതിയിലുള്ള കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ബറ്റാലിയനിലും കഴിഞ്ഞ തവണത്തെക്കാളും ആളുകൾ കുറഞ്ഞു. നമ്മൾ പറയുകയാണെങ്കിൽ ഇതിനു മുമ്പത്തെ അപേക്ഷകർ, അതായത് നമുക്കിപ്പോൾ നിലവിലൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, അന്നത്തെ അപേക്ഷകരെ വെച്ചിട്ട് ഇപ്പോൾ ഫിസിക്കൽ ചെയ്യാൻ പോകുന്നവരുടെ ആ ഒരു സമയത്തെ അപേക്ഷകർ കുറവായിരുന്നു. അതിലും കുറവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഓരോ വർഷം കഴിയും തോറും അപേക്ഷകരുടെ എണ്ണവും കുറയുന്നുണ്ട്, നിയമനങ്ങളുടെ എണ്ണവും കുറയുന്നുണ്ട്. ഒരുപക്ഷെ നിയമനങ്ങളുടെ എണ്ണം കുറയുന്നതുകൊണ്ടായിരിക്കാം ആളുകളൊക്കെ മടുത്തിട്ട് ഈ ഒരു പണിക്ക് ഇറങ്ങാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് KP1 എറണാകുളത്ത് 23,252 പേരാണ്. കഴിഞ്ഞ പ്രാവശ്യം 34,475 പേരായിരുന്നു അപേക്ഷകരുണ്ടായിരുന്നത്. ഏറ്റവും കുറവ് അപേക്ഷകരുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ KP5 Idukki, Kottayam അടങ്ങുന്ന ബറ്റാലിയനാണ്. ഏറ്റവും കുറച്ച് നിയമനങ്ങൾ നടക്കുന്നതും അവിടെയാണ്. അതുകൊണ്ടാണ് ഏറ്റവും കുറവ് അപേക്ഷകർ അവിടെ വരാനുള്ള കാരണം. അടുത്ത പ്രാവശ്യവും ഈ വരാൻ പോകുന്ന ലിസ്റ്റുകളിലെല്ലാം ഏറ്റവും കുറവ് നിയമനം നടക്കാൻ പോകുന്നത് KP5 തന്നെയായിരിക്കും. കഴിഞ്ഞ തവണ 28,574 പേരുണ്ടായിരുന്നതാണ്. ഇത്തവണ 15,538 പേരെ ആകെ അപേക്ഷകരുള്ളൂ. ഇതിൽ എത്ര പേര് പരീക്ഷ എഴുതുമെന്ന് കണ്ടറിയാം. ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത് ഈ പറയുന്ന പോലെ SAPയും അതുപോലെ തന്നെ MSPയുമാണ്. തിരുവനന്തപുരവും മലപ്പുറവുമാണ്. തിരുവനന്തപുരത്ത് ഏകദേശം 32,082 പേരും മലപ്പുറത്ത് ഏകദേശം 32,025 പേരുമാണ്. കഴിഞ്ഞ തവണ 44,000 അല്ലെങ്കിൽ മലപ്പുറത്താണെങ്കിൽ 47,000-ത്തോളം ആളുകൾ പരീക്ഷ എഴുതിയ സ്ഥലങ്ങളാണ്. ആളുകൾ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ KP 1-ൽ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. KP 2-ഉം ഏകദേശം അതേപോലെയാണ് നിൽക്കുന്നത്. KP 2 എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ മടുത്തൊരു സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കേണ്ടിയിരുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ലിസ്റ്റിലൊന്നും ഏറ്റവും കുറവ്, ഇടുക്കി കഴിഞ്ഞാൽ ഏറ്റവും കുറവ് നിയമനം നടന്നേക്കുന്നത് എനിക്ക് തോന്നുന്നത് തൃശ്ശൂരാണെന്ന് തോന്നുന്നു. കാരണം അതുപോലെ ശോകാവസ്ഥയാണ്. കേരള PSCയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ റാങ്ക് ലിസ്റ്റ് 1913ആണോ 12ആണോ അറിയത്തില്ല, 12 പേരുടെ മെയിൻ ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റും ഉൾപ്പെടെ 2400 2500 പേരാണ് വന്നിരിക്കുന്നത്. വേറൊരു ബറ്റാലിയനും അത്രയും വലിയൊരു റാങ്ക് ലിസ്റ്റും ഇല്ല. എന്നാൽ MSPക്ക് ഏകദേശം അത്രത്തോളം ഉണ്ട്. പക്ഷേ നിയമനങ്ങൾ 600 പ്ലസ് ആയിട്ടുണ്ട്. ഇവിടെ വെറും 500 സംതിങ് ആയിട്ടേ ഉള്ളൂ. ജസ്റ്റ് 500 കടന്നിട്ടേ ഉള്ളൂ. OC ഒക്കെ 400 സംതിങ് ആയിട്ടേ ഉള്ളൂ. അത്രയ്ക്ക് ശോകമാണ് KP 2-ന്റെ നിലവിലെ അവസ്ഥ. മാറുമോ എന്നറിയില്ല. ഇവിടെയൊക്കെ വേക്കൻസികൾ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് വനിതാ പോലീസിലാണേലും ആളുകളുടെ എണ്ണം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും. അപേക്ഷകരുടെ എണ്ണം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി എനിക്ക് തന്നെ കുറേ പേരൊക്കെ എക്സാം ലിസ്റ്റുകളിലൊക്കെ വന്ന് കാണുമായിരിക്കും. എന്നാലും ഇത്ര ആളുകളുടെ കുറവുണ്ടായത് ഇവർക്ക് താല്പര്യമില്ല. ഈ ഒരു പരിപാടിയോട് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ യുവാക്കൾക്ക് താല്പര്യമില്ല. കാര്യം ആൾക്കാർ എന്തായാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇപ്പോൾ പരീക്ഷ എഴുതി കഷ്ടപ്പെട്ട് വന്നാൽ പോലും നിയമനങ്ങളുടെ അവസ്ഥ അറിയാമല്ലോ. ഇപ്പം തന്നെ പിള്ളേർ വഴി തെരുവില, സെക്രട്ടറിൻ്റെ മുമ്പിൽ കിടക്കുക.
അതുകൊണ്ടൊക്കെ ആയിരിക്കണം കുറേ പേര് ഉപേക്ഷിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ആളുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ പരീക്ഷയിലെ കോമ്പറ്റീഷൻ്റെ കാര്യത്തിൽ കുറവുണ്ടാകും എന്ന ചിന്താഗതിയിൽ ആരും ഇരിക്കേണ്ട, ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ KP 1 പറഞ്ഞു. KP 2-ൽ 23,256 പേരാണ്. കഴിഞ്ഞ തവണ 35,668 പേരുണ്ടായിരുന്നതാണ്. പത്തനംതിട്ടയിൽ ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കാര്യം ലിസ്റ്റിൽ വന്ന മാന്യമായ രീതിയിൽ നിയമനം നടക്കുന്ന സ്ഥലമാണ്, ഇതുവരെ അങ്ങനെ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ് പത്തനംതിട്ട. 21,271 പേരാണ് അപേക്ഷകർ. കഴിഞ്ഞ തവണ 27,000 സംതിങ് ഉണ്ടായിരുന്നു. പിന്നെ കാസർഗോഡ് നല്ല രീതിയിലുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. 21,627 പേരാണ് ഇത്തവണ അപേക്ഷകർ. കഴിഞ്ഞ തവണ 33,000 സംതിങ് ആയിരുന്നു വന്നിരുന്നത്. ഇടുക്കിയുടെ കാര്യം പറഞ്ഞല്ലോ, നല്ല രീതിയിലുള്ള കുറവുണ്ട്. 15,000, അതായത് ഏകദേശം 10,000-ലധികം ആൾക്കാരുടെ കുറവാണ് ഇടുക്കിയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ 28,000-ത്തോളം അപേക്ഷകരുണ്ടായിരുന്നതാണ്. തിരുവനന്തപുരം ആണെങ്കിലും ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്തവണ ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത് തിരുവനന്തപുരത്താണ്. 32,082 പേരാണ്. കഴിഞ്ഞ തവണ 44,000 സംതിങ് ആയിരുന്നു. MSP ആണ് കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ അപേക്ഷകരുണ്ടായിരുന്നത്, 47,993 പേരാണ്. ഇത്തവണ അത് 32,000 ആയിട്ടുണ്ട്. ആകെ കണക്കുകളുടെ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 80,000, എനിക്ക് തോന്നുന്നത് ഒരു കണക്ക് പറയുവാണെങ്കിൽ ഒരു ലക്ഷത്തിനടുത്ത ആൾക്കാരെങ്കിലും മൊത്തത്തിൽ കുറഞ്ഞിട്ടുണ്ട്. അല്ല, അത് തീർച്ചയായിട്ടും നമുക്കറിയാം ഇതിനോടുള്ളൊരു താല്പര്യക്കുറവ് തന്നെയാണ്. വനിതാ പോലീസിൻ്റെ കാര്യമാണെങ്കിലും നോക്കിയാൽ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ, എനിക്കൊന്ന് രണ്ടും കൂടെ കൂട്ടി ഏകദേശം ഒരു ലക്ഷത്തോളം ആൾക്കാരുടെ ഒരു കുറവ് മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഇതൊക്കെ ഏകദേശം ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അപേക്ഷകരുടെ എണ്ണം നോക്കിയിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതാണ് അപേക്ഷകരുടെ എണ്ണം. ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വന്നത്. തുടർന്നും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും.